അൻപത്തിയേഴാമത് സംസ്ഥാന ജൂനിയർ ബോൾ ബാഡ്മിന്റൺ championship October പതിനെട്ട് മുതൽ ഇരുപത് വരെയായി നടക്കും. മാറാക്കര V V M higher secondary സ്കൂളിൽ വെച്ചാണ് മത്സരം ഒരുക്കുക. പതിനാല് ജില്ലകളിൽ നിന്നായി ഇരുന്നൂറ്റി എൺപത് കായിക താരങ്ങളും ഒഫീഷ്യൽസും അടക്കം അഞ്ഞൂറിലേറെ പേർ ചാമ്പ്യൻഷിപ്പിൽ ഭാഗമാവും. പതിനെട്ടിന് വൈകിട്ട് അഞ്ചിന് എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ മേള ഉദ്ഘാടനം ചെയ്യും. മാറാക്കര പഞ്ചായത്ത് അധ്യക്ഷ ഷെരീഫ ബഷീർ അധ്യക്ഷയാകും. മേളയുടെ സമ്മാനദാനം ഒക്ടോബർ ഇരുപതിന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കും. മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജു സമ്മാനങ്ങൾ കൈമാറും.
സംസ്ഥാന ജൂനിയർ ബോൾ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് October പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലായി മാറാക്കര V V M higher secondary സ്കൂളിൽ വെച്ച് ഒക്ടോബർ പതിനെട്ടിന് വൈകുന്നേരം ബഹുമാന്യനായ കേരളത്തിന്റെ കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്യുകയും മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷെരീഫ ബഷീർ അധ്യക്ഷത വഹിക്കുകയും ചെയ്ത ഉദ്ഘാടന പരിപാടിയിൽ സ്പോർട്സ് കൗൺസിൽ പ്രതിനിധികൾ, ബഹുമാന്യരായ പോലീസ് ഉദ്യോഗസ്ഥർ, ബോൾ ബാഡ്മിന്റന്റെ സംസ്ഥാന അസോസിയേഷൻ, ജില്ലാ അസോസിയേഷൻ ഭാരവാഹികൾ ഉള്ള വിശിഷ്ട അതിഥികൾ പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ അതേ വേദിയിൽ വെച്ച് മാറാക്കരയിലെ കായിക രംഗത്ത് ദീർഘകാലം സേവനം ചെയ്ത് റിട്ടയർ ആയിട്ടുള്ള കായിക അധ്യാപകരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി നടത്തുകയാണ്. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ നിന്നായി എത്തുന്ന മുഴുവൻ കായിക താരങ്ങൾക്കും അവർക്കുള്ള അക്കോമഡേഷൻ, ഭക്ഷണം ഉൾപ്പെടെയുള്ള മുഴുവൻ സൗകര്യങ്ങളും മാറാക്കര V M higher secondary സ്കൂളിൽ. സംസ്ഥാനത്തിലെ വലിയ ഒരു മേളക്ക് മാറാക്കര V M higher secondary school സജ്ജമായിരിക്കുന്നു.
School manager ചോലയിൽ ബഷീർ, principal V P Abdul Rasheed, Keshavan, association അധ്യക്ഷൻ എം പി സുധീർ, ഹരിദാസൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.